Welcome to Bougenvillea Fashion. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ളൊരു കോട്ടൺ കുർത്തിയായിട്ടാണ്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാം. ഇതിൻ്റെ ഫാബ്രിക് വരുന്നത് നല്ല കോട്ടണിലാണ്. സ്ലീവ് 3/4 സ്ലീവിലാണ് വരുന്നത്. സ്ലീവിൽ ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. ബോഡിയിൽ കംപ്ലീറ്റ് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇത് സ്ലിറ്റ് പാറ്റേണിലാണ് വന്നിട്ടുള്ളത്. ഇതെങ്ങനെ നല്ല ക്വാളിറ്റി ഉള്ള കോട്ടൺ ലൈനിങ് ആണ്. ഇത് 46 47 ലെങ്ത് വരുന്നുണ്ട്. ഇതിൻ്റെ നെക്ക് വന്നിട്ടുള്ളത് നല്ല വി ഷേപ്പിലാണ്. ഇതാ ഇങ്ങനെ കയറിയിട്ട് നല്ല വി ഷേപ്പിൽ കട്ട് ബീഡ്സും ഷുഗർ ബീഡ്സും വെച്ച് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. മിറർ വർക്കൊക്കെ ചെയ്തിട്ട് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. ഞാൻ ക്ലോസ് റിവ്യൂ കാണിച്ചു തരാം. ഇതിങ്ങനെ നല്ല ഭംഗിയാണ് കാണാൻ, നല്ല കംഫർട്ടബിൾ ആണ്. ഇതിൻ്റെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം ടു XXL ആണ്. റേറ്റ് വരുന്നത് 645 ആണ്. വിത്ത് ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മൾ അയക്കുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഐറ്റം കാണാം. സെക്കൻഡ് വൺ ഇതാണ്. ഞാൻ വേറെ ചെയ്തിട്ടുള്ള പിങ്ക് കളർ കുർത്തി തന്നെയാണ്. പിങ്ക് കളറിൽ വൈറ്റ് പ്രിന്റ് വന്നിട്ടുള്ള കോട്ടൺ മിക്സ് ആയിട്ടുള്ള കുർത്തിയാണ്. ഇതെങ്ങനെയായിരിക്കും. ഇതിന്റെ സ്ലീവ് വന്നിട്ട് 3/4 സ്ലീവാണ്. സ്ലീവിൽ ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. Body portion complete lining attached ആണ്. നല്ല ക്വാളിറ്റി ഉള്ള ലൈനിങ് ആണ്. ഇത് സ്ലിറ്റ് പാറ്റേണിലാണ് വന്നിട്ടുള്ളത്. രണ്ട് സൈഡ് ഓപ്പൺ ആയിട്ട് ഫ്രണ്ടിലും ഒരു ഓപ്പൺ കൊടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ ചൈനീസ് കോളറിലാണ് വന്നിട്ടുള്ളത്. നെക്കിന്റെ താഴത്തേക്ക് കുറച്ച് ഓപ്പൺ ആയിട്ട് മുകളിൽ നിന്ന് തൊട്ട് താഴെ വരെ ഇതുപോലെ ഒരു ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. ഈ ബട്ടൺസ് ഓപ്പണബിൾ അല്ല, താഴെ ഇതുപോലെ ഓപ്പൺ ആണ്. ബട്ടൺസ് കൊടുത്ത് താഴെ ഇതുപോലെ ഓപ്പൺ ആണ്. രണ്ട് സൈഡിലും ഇതുപോലെ ഓപ്പൺ ആണ്. ഇതെങ്ങനെ ഇരിക്കും. ഇതിൽ നല്ല 46 47 ലെങ്ത് വരുന്നുണ്ട്. നല്ല ഭംഗിയാണ് കാണാൻ, നല്ല കംഫർട്ടബിൾ ആണ്. ഡ്രൈവ് ചെയ്യുമ്പോഴും യാത്ര ചെയ്യുമ്പോഴൊക്കെ പറ്റിയൊരു ഐറ്റാണ്. ഡെയിലി വെയർ ആയിട്ടും ഓഫീസ് വെയർ ആയിട്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാം. ഇതിന് നെക്ക് നമുക്ക് വേണമെങ്കിൽ ഇതുപോലെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാനും പറ്റും. ഇങ്ങനെ നെക്കാണെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. ഇപ്പോൾ കാണിച്ച ഈ ഐറ്റത്തിന്റെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം ടു XXL ആണ്. ഈ കാണിക്കുന്ന ഐറ്റം നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ താഴെ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.